എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two say improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കുക എന്നതും കൂടിയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും റിസൾട്ട് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കെതിരെ ഈ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് മുൻപ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെതിരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus two say improvement എക്സാമിന്റെ റീവാല്യൂഷൻ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. എന്തായാലും റിസൾട്ട് ഉടൻ തന്നെ ഉണ്ടാകും. അധികം വൈകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. റിസൾട്ട് എന്തായാലും ഉടൻ തന്നെ നിങ്ങൾക്ക് ഡി എച്ച് എസ് സി നിങ്ങൾക്ക് ഡി എച്ച് എസ് സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. കാരണം അഡ്മിഷൻ ഉൾപ്പെടെയുള്ളവ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിവാലുവേഷൻ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ റിസൾട്ട് ഡി എച്ച് എസ് സിയുടെ ഒഫീഷ്യൽ സൈറ്റ് വഴി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. നിങ്ങൾ ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ കയറി ഡി എച്ച് എസ് സി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എക്സാമിനേഷന്റെ ഒരു സെന്റർ ഉണ്ടാകും. എക്സാമിനേഷന്റെ കോളത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുറന്ന് എക്സാമിനേഷന്റെ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് plus two say improvement revaluation result two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോഴൊന്നും ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമാണ് ലിങ്ക് അവിടെ ദൃശ്യമാകുക. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ റിസൾട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ റിസൾട്ട്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും രജിസ്റ്റർ നമ്പർ വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. കാരണം ഒരുപാട് വിദ്യാർത്ഥികളുടെ റിസൾട്ട് അതിലുണ്ടാകും. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അത് നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ അടിച്ച് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.